എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, MQ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പാർട്ട് വണ്ണിൻ്റെ സെക്കൻഡ് പാർട്ട് വണ്ണല്ല, ഇത് പാർട്ട് 2 ആണ്. പിയിൽ SMA മുട്ടുകയോ RSI cross over ആവുന്നത് വരെ നമുക്കിനി പിയിൽ നോക്കാം. 5 മിനിറ്റിൻ്റെ RSI 15 minutes തിരിയണം, അപ്പം നമുക്ക് ഓക്കെ ആവും. എനിക്കെന്തോ ബൈ കിട്ടുന്നില്ല. ഒരു ആവറേജിങ് പൊസിഷന് വേണ്ടിയിട്ട് സി ബൈ എടുത്തിട്ടാ ഓക്കെ. ഇത് സെക്കൻഡ് വീഡിയോ ആണ്. ഫസ്റ്റ് വീഡിയോയിൽ നമ്മുടെ ഡയറക്ഷണൽ വ്യൂ ഓൾറെഡി കഴിഞ്ഞതാണ്. ഞാൻ സി ഒരെണ്ണം ഓൾറെഡി എടുത്തിട്ടിട്ടുണ്ട്. ഞാൻ RSI divergence ആവുന്നവരെയും ആവറേജിങ്ങിന് വേണ്ടി എടുത്തിട്ടിരിക്കുന്നതാണ്. അപ്പോൾ RSI 15 മിനിറ്റ്സിലും 30 മിനിറ്റിലും RSI സിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്, അത് നമ്മളെ നിഷേധിക്കുന്നൊന്നുമില്ല. പക്ഷെ പിയിൽ RSIയിൽ ഒരു ക്രോസ് ഓവർ കിട്ടണം. ആ ക്രോസ് ഓവർ കിട്ടുമ്പോഴേ പിന്നെ സിയിൽ സ്വസ്ഥമായിട്ടുള്ള ഒരു വൺ സൈഡ് മൂവ്മെൻറ്റ് മാർക്കറ്റിൽ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഈ RSI താഴെ പോയി തിരിച്ചു വരുന്നത് വരെ ഇവിടെ കിടന്ന് ഇങ്ങനെ കൺസോൾട്ടേഷൻ അടിച്ചിരിക്കും. കാരണം ഇപ്പോൾ 5 മിനിറ്റിൻ്റെ RSI നിൽക്കുന്നത് എന്താ, SMA-യിലിട്ട് ഓരം പറ്റി നിൽക്കുകയാണ്. പക്ഷെ പിയിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ SMA കുറച്ച് മുകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ സിയുടെ ക്യാൻഡിൽ RSI തിരിച്ച് ഡൈവർജൻസ് ആവുന്നവരെയും ഈ ഭാഗത്ത് തന്നെ ഇങ്ങനെ കൺസോൾട്ടേഷൻ ചെയ്ത് നിൽക്കും. അപ്പോൾ ആ സമയം കൊണ്ട് എന്ത് ചെയ്യും, ഇവിടെ ഒരു 3-4 ക്യാൻഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രഗിൾ ചെയ്യുമ്പോൾ സിയുടെ RSI SMA അടുത്ത് തന്നെ നിൽക്കും. പക്ഷെ ആ ടൈം കൊണ്ട് പിയുടെ RSI maximum അടുത്ത് വരെ കൊണ്ടുവരണം. നമ്മൾ പണ്ട് വീഡിയോയിൽ പറയുന്ന പോലെ ബോട്ട് ജെട്ടി. അപ്പോൾ ഈ ബോട്ട് ജെട്ടി ഓൾറെഡി അടുത്ത് ബോട്ട് ജെട്ടിയുടെ അടുത്ത് നിൽക്കുക. പിന്നെ ഈ ഓളം വരുമ്പോഴത്തേക്കും ജെട്ടിയിൽ നിന്ന് ബോട്ട് ഇങ്ങനെ കയറിൻ്റെ ലൂസ് അനുസരിച്ചിട്ട് ആട് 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 എന്ന പോലെ ആടുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ബോട്ടും കൂടെ കരക്കടുക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അതൊക്കെ ശേഷമായിരിക്കണം നമ്മൾ സിയിലേക്കൊരു ലോങ് ഹോൾഡിങ് എടുത്തു വെക്കാനായിട്ട്. പിന്നെ നെക്സ്റ്റ് വീക്ക് എക്സ്പയറി അല്ല നമ്മൾ എടുത്തു വെച്ചിരിക്കണേ. അതുകൊണ്ട് വലിയ ഹോൾഡിങ് നമുക്ക് പാടുവാണ്. RSIയിൽ 50% നിന്നൊരു ഡൈവർജൻസ് കിട്ടണം. അതും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ സി നമ്മുടെ മാർക്കറ്റ് ഓൾറെഡി 290 മേളിൽ നിൽക്കുകയാണ്. സിയുടെ 290 നമ്മൾ ഓൾറെഡി നോട്ടൗട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ അതിനു മുമ്പ് മാർക്കറ്റിൻ്റേതായിട്ടുള്ള കറക്ഷൻസ് ഒക്കെ ക്ലിയർ ചെയ്യണ്ടേ. 15 മിനിറ്റ്സിൽ മാർക്കറ്റ് സിക്ക് അനുകൂലമാണ്. 30 മിനിറ്റിൽ RSI സിക്ക് അനുകൂലമായിട്ട് ക്രോസ് ഓവർ ചെയ്ത് റെഡിലേക്ക് മുട്ടാൻ തയ്യാറായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ റെഡിലേക്ക് മുട്ടുമ്പോൾ 30 മിനിറ്റ് അനുസരിച്ചിട്ട് ഒരു റിജക്ഷൻ വരേണ്ടതാണ്. നമ്മൾ രാവിലെ തൊട്ട് സിക്ക് തന്നെയാണ്. നമ്മൾ ലോങ് ഹോൾഡിങ് ആണെങ്കിൽ ആവറേജിങ് ഒരു മെൻറ്റാലിറ്റി ഉണ്ടെങ്കിൽ മാത്രമാണ് സി എടുത്തു വെച്ചിട്ട് ഹോൾഡ് ചെയ്തിട്ട് കാര്യമുള്ളൂ. കാരണം 190 രാവിലെ മിച്ചം ഇട്ടിട്ട് പോയിരിക്കുന്നതാണ്. പക്ഷെ RSIയുടെ ഒരു അനുകൂലം കൂടെ കിട്ടണം. അപ്പോൾ അത് മനസ്സിലാക്കാനായിട്ടുള്ള മാർഗം എന്താണെന്ന് വെച്ചാൽ 15 മിനിറ്റ്സിൽ RSI cross ചെയ്തിട്ട് തന്നെയാണ് നിൽക്കുന്നത്. SMA നമ്മൾ വരച്ച ബ്ലൂ ലൈനിലാണ് സപ്പോർട്ട് എടുത്തിരിക്കണേ. 30 മിനിറ്റിൽ RSI റെഡിലേക്ക് ടച്ച് ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ആ 5 മിനിറ്റിൻ്റെ RSIയും കൂടെ ഡൈവർജൻസ് ആയി വരേണ്ട താമസമുള്ളൂ. 1 അവറിൽ എന്താണ് RSIയിൽ ഒരു മടക്കും കൂടെ വന്നിട്ടുണ്ട് കൺസോൾട്ടേഷൻ സോണിൽ. അതുകൊണ്ടാണ് ഏത് നിമിഷവും സിയിലേക്കൊക്കെ മാർക്കറ്റ് മാറാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയത് ടെക്നിക്കലി കേട്ടോ. ടെക്നിക്കലിയാണ്. ഇൻസ്റ്റിറ്റ്യൂഷൻ പ്ലെയേഴ്സ് വലിയ വലിയ കളികളൊക്കെ കളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റോപ്പ് ലോസിൽ പോകും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സിയിൽ ആവറേജിങ് ഹോൾഡിംഗ് ഒക്കെ പോസിബിൾ ആണ് എന്ന് പറഞ്ഞതിൻ്റെ റീസൺ. പിന്നെ രണ്ടാമത്തെ കേസ് 290 മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ട് മിച്ചം ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ എന്തുകൊണ്ട് ഇവിടെ സ്ട്രഗിൾ ചെയ്യുന്നു എന്ന് വെച്ചാൽ ഈ ഒരു SMA മോള് നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ പിയിൽ നമുക്ക് 180 ബ്രേക്ക് ചെയ്യണം. പ്രീവിയസ് ആയിട്ടുള്ള ഒരു ഹൈയും കൂടെ ക്ലിയർ ചെയ്താൽ മാത്രമാണ് പിയിലെ മൂവ്മെൻറ്റ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. ഈ RSI upper side ആണെന്നും പറഞ്ഞ് പിയുടെ ഡയറജൻസ് MOVE കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഈ RSI മേളിപ്പോയി തിരിയണ സമയത്ത് ഇവിടെ ഒരു 15 ക്യാൻഡിൽ 5 മിനിറ്റിൻ്റെ ഇങ്ങനെ സ്റ്റേബിൾ ആയാൽ തന്നെ നമ്മുടെ ഡയറക്ഷൻ മാറും. ഈ SMA ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ സിയിൽ സ്റ്റോപ്പ് ലോസ് കണ്ടെങ്കിൽ പ്രതീക്ഷിക്കണം. അല്ലെങ്കിൽ നമുക്ക് സുഖമായിട്ട് പേടിയില്ലാതെ എടുത്ത് പേടി ഇപ്പോഴും ഇല്ല, ആവറേജിങ് കിടക്കുന്ന കാരണം പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല.
ഇത് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയണത് ഇത് എങ്ങനെ നിങ്ങൾ മനസ്സിലാക്കി എടുക്കും എന്നെനിക്കറിയില്ല. കാരണം ചുമ്മാ ഒരു ട്രേഡിങ് അനലൈസിങ് എന്ന് പറഞ്ഞ കാര്യങ്ങളല്ല, അതിലെല്ലാം നമ്മൾ ലോ പോയിന്റ്സും നോക്കണം. എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമാണ് നമുക്ക് കൃത്യമായിട്ട് എന്താണ് മാർക്കറ്റിൽ നടക്കണതെന്ന് നമുക്ക് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. എന്തുകൊണ്ട് കൺസോൾട്ടേഷൻ വരുന്നു, എന്തുകൊണ്ട് മാർക്കറ്റ് സിയിൽ ഹയർ ടൈം ഫ്രെയിം നിന്നിട്ടും സിയിൽ എന്തുകൊണ്ട് മൂവ്മെൻറ്റ് കിട്ടുന്നില്ല, ഇതൊക്കെ ഓരോ ടൈം ഫ്രെയിമും നമ്മൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുള്ളൂ. നമുക്കിനി വെയിറ്റിംഗ് ആണ്, വേറെ ഇവിടെ നിവർത്തിയൊന്നുമില്ല. ഇത് പോയാലും അപ്പോൾ ഓൾറെഡി നമ്മൾ പീക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. SMA മുട്ടാനായിട്ടുണ്ട്, ബോട്ട് ജെട്ടി അടുക്കാനുണ്ട്. ഈ വക കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 185 to 189 അതാണ് അടുത്ത ഒരു എന്താ പറയണ്ടേ ഒരു പോയിന്റ് ഉള്ളത്. അത് മുട്ടിക്കഴിഞ്ഞിട്ട് മാത്രമാണ് മാർക്കറ്റ് അടുത്തൊരു ഡയറക്ഷൻ എന്തായാലും സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അതാണ് നമ്മൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞതിൻ്റെ റീസൺ. അതായത് വേറൊന്നും മാർക്കറ്റിലുള്ള ആൾക്കാർ ഉദ്ദേശിക്കുന്നില്ല. സി എടുക്കുമ്പോൾ പി പോകണം, പി എടുക്കുമ്പോൾ സി പോകണം. മാക്സിമം ആൾക്കാരുടെ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് എടുക്കണം, അതിനുശേഷം സ്വസ്ഥമായിട്ട് യാത്ര ചെയ്യണം. അത്രയാണ് ഉദ്ദേശിച്ചിട്ടുള്ളൂ. RSI സിയിൽ ക്രോസ് ഓവർ ആവാതെ നമുക്കൊരു കാരണവശാലും ലോങ് ഹോൾഡിങ് പോസിബിലിറ്റി ഇല്ല. RSI cross over ആയിട്ട് വരണം. ഇപ്പോൾ RSI red പിയിലേക്കാണ് കയറി നിൽക്കുന്നത്. ഇത് മേളിൽ പോയി ക്രോസ് ഓവറായി വരാതെ നമുക്ക് ഒരു കാരണവശാലും സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റത്തില്ല. 15 മിനിറ്റ്സിൽ ഓൾറെഡി നിപ്പുണ്ട്. RSI എല്ലാം അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്, കാര്യങ്ങളൊക്കെ ശരിയാ. പക്ഷേ താഴത്തെ ആളും കൂടെ ഒന്ന് ക്ലിയർ ചെയ്താൽ മാത്രമല്ലേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. ഇവിടെ SMA മുട്ടാനായിട്ട് കിടപ്പുണ്ട്. ഇപ്പം 188-ലാണ് നിൽക്കുന്നത്. അടുത്ത ചിലപ്പോൾ ടൈം ഫ്രെയിം ആകുമ്പോൾ 188 എന്നുള്ളത് 89 എന്നുള്ളത് ചിലപ്പോൾ ഒരു 186-ലേക്ക് ആയേക്കാം. 185, 187, 188, 188, 89, ഓക്കെ 192. കാരണം നമ്മൾ എന്തുകൊണ്ടാണ് സിയിൽ മടിച്ചതെന്ന് വെച്ചാൽ പിയുടെ RSI already റെഡിലേക്ക് കയറി, പിയുടെ അത് SMA market മുട്ടാനുണ്ട്, ബോട്ട് ജെട്ടി അടുക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി സിയുടെ ഡൈവർജൻസ് വന്നാൽ എന്ത് ചെയ്യാം, നമുക്ക് ഹോൾഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ 209 എന്നുള്ളൊരു ബ്ലൂ ലൈന് നേരത്തെ വരച്ചിട്ടിട്ടുണ്ട്. മാർക്കറ്റ് സ്പേസ് ഹിറ്റ് ചെയ്യാനുള്ള സ്പേസ് മനസ്സിലാക്കി. ഇനി നമുക്ക് RSI cross over ആയി കിട്ടിക്കഴിഞ്ഞാൽ, അതായത് ഈ ഡൗൺ നമ്മൾ രാവിലോട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. സിയിലേക്കാണ് ഹയർ ടൈം ഫ്രെയിം നിൽക്കുന്നതെന്നുണ്ടെങ്കിലും ഈ ഡൗൺ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൻ്റെ ഒരേ ഒരു റീസണേ ഉള്ളൂ, പിയിൽ RSI P സൈഡിലേക്ക് നിൽക്കുന്നതുകൊണ്ടാണ് നമ്മളത് ആ ഒരു ലെവലിലേക്ക് വെച്ചത്.
അപ്പോൾ എന്തായ അവസ്ഥ? നമ്മൾ പറഞ്ഞു SMA മുട്ടി, SMA മുട്ടിയിട്ടുള്ള റിജക്ഷനാണ് ഈ കാണുന്നത്. നമ്മൾ രാവിലത്തെ ഒരു റിജക്ഷൻ പോയിന്റ് 209 ഏകദേശം അപ്രോക്സിമേറ്റാണ്, കറക്റ്റായിട്ട് മുട്ടിയിട്ടൊന്നുമില്ല. ഇവിടെ SMA മുട്ടിയപ്പോൾ കറക്റ്റ് നമ്മുടെ ലൈൻ ഒരു സപ്പോർട്ട് ലെവലായിട്ട് ആക്ട് ചെയ്ത ലെവലിൽ നിന്നാണ് സി ഇപ്പോൾ റിവേഴ്സ് ആയിരിക്കണേ. RSIയിൽ ചെറിയൊരു മടക്കം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഈ ഒരു ഭാഗത്തൊരു എൻട്രി എടുത്തു, അത് ആവറേജിങ്ങിന് വേണ്ടി ഇടാം. താഴത്ത് നമ്മളൊരു 209 എന്നുള്ള ലൈൻ ഒരു ബ്ലൂ ലൈൻ വരച്ചു വെച്ചിട്ടുണ്ട്. അവിടെ എത്തുമ്പോൾ വേണമെങ്കിൽ ആവറേജ് ചെയ്യാം. പ്രോഫിറ്റ് ആവുമോ? ആവണമല്ലോ. കണ്ടോ, 3198 കറക്റ്റായിട്ട് ആവറേജ് ചെയ്തു, പ്രോഫിറ്റായി. നമ്മുടെ ഡെയിലി ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്തു. അപ്പം ഇതിൽ കൂടുതൽ എന്ത് കാണിക്കാനായിട്ടാ? 4987, 5045 അത് ക്ലോസ് ചെയ്തു. അതായത് ഒരു ലോട്ടിലെടുത്തു, ആവറേജ് ചെയ്തു, വയലറ്റ് ലൈനിൽ മുട്ടി, 5000 സംതിങ് നമ്മൾ എക്സിറ്റ് ചെയ്തു. അതെന്തുകൊണ്ട് എക്സിറ്റ് ചെയ്തതെന്ന് വെച്ചാൽ ഇവിടെ 155 പി സപ്പോർട്ട് എടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ CE ഈ ബ്ലൂ ലൈനിൽ ഇടിച്ചപ്പോഴാണ് നമുക്കത് മതി ധാരാളം. ഇപ്പോൾ ആ ഭാഗത്ത് മുട്ടുമ്പോൾ 3 ലോട്ടാണോ, 2 ലോട്ട് എക്സിറ്റ് ചെയ്തിട്ട് ബാക്കി ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റിലിട്ട് വെച്ചാലും നമുക്ക് ഓൾറെഡി ലാഭമാണ്. അപ്പം അതെന്തുകൊണ്ട് ഇറങ്ങി എന്നുള്ള ചോദ്യത്തിന് വ്യക്തമായിട്ട് ചാർട്ട് ഇവിടെ കാണിച്ചു തരുന്നുണ്ടല്ലോ. അതായത് പിയുടെ അപ്പോൾ എന്തുകൊണ്ട് ഞാൻ ഇറങ്ങി, അതിനുള്ള ഉത്തരം ഇവിടെ ഉണ്ട്. 155 മാർക്കറ്റ് സപ്പോർട്ട് എടുത്തു. ആ സപ്പോർട്ട് എടുത്തപ്പോൾ എനിക്ക് റീസണബിൾ ആയിട്ടുള്ള റേറ്റ് കിട്ടി, വയലറ്റിൽ ഹിറ്റ് ചെയ്തു, ഞാൻ ഇറങ്ങി. അല്ലാതെ എനിക്കിത് മാക്സിമം മുകളിലോട്ട് കൊണ്ടുപോയി വൈകുന്നേരം വരെ ഇരുന്ന് കഴിഞ്ഞാൽ 5000 എന്നുള്ളത് ചിലപ്പോൾ 50,000 വരെ കിട്ടാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്കത് വേണ്ട. കാരണം ഞാൻ ഡിസിപ്ലിനായിട്ട് നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് എല്ലാ ദിവസവും കറക്റ്റായിട്ട് വ്യൂ കിട്ടുന്നതും. അതേപോലെ തന്നെ ഇപ്പം നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ളൊരു സുഹൃത്ത് കണ്ടറിഞ്ഞ് നിങ്ങളെ സഹായിക്കണുണ്ട്. അവൻ കണ്ടറിഞ്ഞ് സഹായിക്കണുണ്ടെന്നും പറഞ്ഞിട്ട് അവൻ്റെ ബാങ്ക് ബാലൻസ് മുഴുവൻ നമുക്കെടുത്തിട്ട് നമുക്ക് സെറ്റിലാവാം എന്നുള്ളൊരു ചോദ്യം വന്നു കഴിയുമ്പോൾ ആ സുഹൃത്തിനത് മനസ്സിലാവും, പിന്നെ സഹായിക്കുന്നത് നിർത്തും.
എന്ന് പറഞ്ഞ പോലെ ഈ ചാർട്ട് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പം എനിക്ക് ആവശ്യമുള്ളത് ചാർട്ട് തന്നു കഴിയുമ്പോഴത്തേക്കും പറയും, ദേ ഇവിടം വരെ ഞാനുള്ളൂ, അവിടെ ഞാൻ ഹിറ്റ് ചെയ്യുന്നുണ്ട്. അത് മനസ്സിലാക്കി ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ചാർട്ട് എന്നും ഇതേപോലെ കാണിച്ചുകൊണ്ട് നിൽക്കും. അതിൻ്റെ അപ്പുറത്തേക്ക് അത് മാത്രമേ ഉള്ളൂ അതിൽ പറയാനായിട്ടുള്ള വൺ വേർഡ്. എത്ര പേര് അങ്ങനെ ചാർട്ടിനെ സ്നേഹിക്കുന്നുണ്ട് അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ട് കാണുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. മാക്സിമം ആൾക്കാരും ചാർട്ടിനെ യൂസ് ചെയ്ത് കോടീശ്വരനാവാനായിട്ട് ശ്രമിക്കുകയാണ്. ഞാൻ അതിൽ നിന്നൊന്ന് മാറി സഞ്ചരിക്കുന്നു, അത്രേ ഉള്ളൂ. പിന്നെ രണ്ടാമത് എന്തുകൊണ്ട് അവിടെ ഇറങ്ങി? പിയുടെ RSI ഇപ്പോഴും ക്രോസ് ഓവർ ആയിട്ടില്ല, സിയിൽ ഇപ്പോഴും ക്രോസ് ഓവർ ആയിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് ആദ്യത്തെ റിജക്ഷനിൽ നമ്മളൊക്കെ ഇറങ്ങേണ്ടി വരുന്നത്. നമുക്കാദ്യം നിഫ്റ്റി, ഞാൻ നിഫ്റ്റി എന്നുള്ള കമ്പനിയിൽ ഞാനൊരു ജോലിക്കാരനാണ്. അപ്പം ഞാനത് ക്ലർക്ക് എന്നുള്ള ലെവലാവുമ്പോൾ എൻ്റെത് ഒരു ലോട്ടാണ്. അപ്പം ഞാൻ അതനുസരിച്ചിട്ട് ഇറങ്ങണം. എനിക്ക് നിഫ്റ്റിയുടെ കമ്പനിയിൽ പ്രൊമോഷൻ കിട്ടി. അപ്പം നിഫ്റ്റിയുടെ കമ്പനി ഒരു ജോലിക്കാരന് എവിടെ നിന്നാണ് പ്രൊമോഷൻ കിട്ടണേ? ക്ലർക്ക്, സൂപ്പർവൈസർ, അത് കഴിഞ്ഞിട്ട് ഓഫീസർ, മാനേജർ, അങ്ങനെ അങ്ങനെ ഉയർന്ന് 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 അങ്ങ് പോകും. നിഫ്റ്റിയിൽ എപ്പോഴാണ് പ്രൊമോഷൻ കിട്ടണേ? ഒരു ലോട്ടിലെടുത്ത് കോൺഫിഡൻ്റ് ആയി കുറേ നാൾ കഴിയുമ്പോൾ രണ്ട് ലോട്ടിലേക്ക് മാറ്റുക, അത് പ്രൊമോഷൻ. മൂന്ന് ലോട്ടിലേക്ക് മാറ്റുക, പ്രൊമോഷൻ. നാല് ലോട്ടിലേക്ക് മാറ്റുക, പ്രൊമോഷൻ. അങ്ങനെയാണ് നമ്മൾ ഒരു ജോലിക്കാരനായിട്ട് ജോലി ചെയ്യേണ്ടത്. ഇതൊന്നും പറഞ്ഞാലൊന്നും ഒരാളുടെ തലയിട്ടും കയറില്ല, അത് വേറെ കാര്യം. അപ്പോൾ എന്തായി? SMA രണ്ടും ടാലി ആയത് കണ്ടോ? നമ്മൾ പറഞ്ഞത് SMA രണ്ടും രണ്ട് ഡയറക്ഷനിലാണ് നിൽക്കുന്നത്. SMA രണ്ടും രണ്ട് ഡയറക്ഷനാണ്. ഇപ്പം നോക്കിയേ, നേരത്തെ ഇവിടെ SMA അടുത്തായിരുന്നു, ഇവിടുത്തെ SMA ഇത്രയും ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ SMA രണ്ടും ഒരേപോലെ ടാലിയായി. ഇനി ഇതിലുള്ള ആൾക്കാർ ഇപ്പുറത്തോട്ടും ഇതിലുള്ള ആൾക്കാർ ഇപ്പുറത്തോട്ടും ആക്കി കഴിഞ്ഞിട്ട് മാർക്കറ്റ് മാർക്കറ്റിൻ്റേതായ വഴിക്ക് പോയാൽ എവിടം വരെ പോകണം? 290 വരെ മാർക്കറ്റ് പോകണം. ഒരു ബ്രേക്ക് ഔട്ട് സ്റ്റേജിലാണ് നിൽക്കുന്നത്. അതായത് 30 മിനിറ്റിൽ RSI റെഡിലേക്ക് ടച്ച് ചെയ്തു, 15 മിനിറ്റ്സിൽ ഹൈവേ സൈഡിലേക്ക് കയറിയിട്ടുണ്ട്. RSI 5 മിനിറ്റിൽ ഇവിടെ ക്രോസ് ഓവർ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 209-ലോ 220-ലോ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് മാക്സിമം കൊടുത്തിട്ട് കോസ്റ്റ് ടു കോസ്റ്റ് വെച്ചിട്ട് കയ്യും കെട്ടിയിരിക്കുക. മൂവ്മെൻ്റ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ മാസീവായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരിക്കും കിട്ടുക എന്നുള്ള പ്രതീക്ഷയോടുകൂടി അത് ഹോൾഡ് ചെയ്തിട്ടങ്ങ് വെച്ചേക്കുക. ഫാസ്റ്റ് ഇനി വരുന്ന മൂവ്മെൻറ്റുകളൊക്കെ അടുത്ത സമയം 10:26 10:30-ക്ക് ശേഷമുള്ള 10:36 മുക്കാലിനുള്ള ശേഷമുള്ള മൂവ്മെൻറ്റിൻ്റെ വോളിയം എന്നൊക്കെ പറഞ്ഞാൽ ഹൈ വോളിയം വരാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ പറന്നായിരിക്കും 290 വരുന്നത്.
ഇപ്പം RSI cross ഓവറായി. 15 മിനിറ്റ്സ് ഹൈവേയിലേക്ക് കയറി, 30 മിനിറ്റും റോട്ടിലേക്ക് കയറിയിട്ടുണ്ട്, 5 മിനിറ്റും ക്രോസ് ഓവറായി. ഇപ്പം 3 ഘടകങ്ങൾ ഒരേപോലെ വന്നു. നാലാമത്തെ ഘടകമായ 1 അവറും കൂടെ ഒരേപോലെ വന്നു കഴിഞ്ഞാൽ എവിടം വരെ പോകുമെന്ന് ദൈവം തമ്പുരാന് മാത്രം അറിയാം. അപ്പം ഞാൻ എൻ്റെത് ഹോൾഡ് ചെയ്ത് വെച്ചാൽ ഇപ്പം 10,000 രൂപ പ്രോഫിറ്റാണ്. പക്ഷേ ഞാൻ ഹാപ്പിയാണ്. കാരണം നമ്മൾ സേഫാവുക, ബാക്കിയുള്ള വ്യൂ മറ്റുള്ളവർക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക, അതേ എൻ്റെ ഉദ്ദേശമുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഇനി വരുന്ന വോളിയം ഹൈ വോളിയം ആയിരിക്കും, നല്ല രീതിയിൽ പറക്കാനുള്ള ചാൻസ് ഉണ്ട്. 255 260 ഡബിൾ സ്ട്രോങ് റെസിസ്റ്റൻ്റ് ആണ്. ആ റെസിസ്റ്റൻറ്റ് ബ്രേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല വോളിയം വേണം. നല്ല വോളിയം വേണമെന്നുണ്ടെങ്കിൽ അടുത്ത 2 ക്യാൻഡിൽ സംഭവിക്കാൻ പോകുന്നത്, അടുത്ത നെക്സ്റ്റ് ക്യാൻഡിൽ ഒന്നെങ്കിൽ ഡോജി ക്യാൻഡിൽ അല്ലെങ്കിൽ റെഡ് ക്യാൻഡിൽ. അതിനുശേഷം എഗെയിൻ ബ്രേക്കൗട്ട് ആയിക്കഴിഞ്ഞാൽ ഈ movement RSI cross over to cross over രണ്ടേ രണ്ട് സ്ഥലങ്ങളേ ഉള്ളൂ, 307. ഒന്നെങ്കിൽ 307 ഈ RSI cross over sustain ചെയ്ത് മേളിൽ നിൽക്കുമ്പോൾ ഒന്നെങ്കിൽ ഇത് 307-ൽ നിൽക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ 192-ൽ വരും. ഈ രണ്ട് കാര്യങ്ങൾ ഇനി സംഭവിക്കാനുള്ളൂ. അത് ഏത് കാര്യം എപ്പോൾ സംഭവിക്കുന്നോ അപ്പം live ഓൺ ചെയ്യാം. ഒന്നെങ്കിൽ 192 സ്റ്റോപ്പ് ലോസ്, ഇല്ലെങ്കിൽ 307 ടാർഗറ്റ്. അപ്പോൾ 265 ലെവലിലാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. നമ്മൾ 220-ൽ നിന്ന് തുടങ്ങിയ യാത്രയാണ്. 40 പോയിന്റ് പ്രോഫിറ്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ എടുത്ത സാധനം ഹോൾഡ് ചെയ്താൽ 15,000 രൂപ അടുത്ത് പ്രോഫിറ്റാണ്. അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അത് ആ വഴിക്ക് നടക്കട്ടെ. ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് 278, ഇന്നത്തെ ഡേ ഹൈയിലാണ്, പക്ക റിജക്ഷൻ പോയിന്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ മെജോറിറ്റി പോർഷൻ ഇവിടെ കൊടുത്തിട്ട് ബാക്കിയുള്ളത് ന്യായമായിട്ടുള്ളൊരു പ്രോഫിറ്റിലേക്ക് ലോക്ക് ചെയ്ത് വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അടുത്തൊരു നല്ല ബ്രേക്ക് ഔട്ടിലൊരു മൂവ്മെൻറ്റ് അപ്സൈഡിലേക്ക് കിട്ടിയാലാണ് മാർക്കറ്റ് 307. ഇപ്പോൾ ഒരു 10 ലോട്ട് എടുത്തിട്ടുള്ള വ്യക്തിയാണ്, വേണ്ട ഒരു 2 ലോട്ട് എടുത്തിട്ടുണ്ട്, ഒരു ലോട്ട് കൊടുക്കാം. 5 ലോട്ട് എടുത്തിട്ടുണ്ടോ, 3 ലോട്ട് കൊടുക്കാം. ബാക്കിയുള്ളത് കുറച്ച് കയറ്റി വെച്ചിട്ട് ലോക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രോഫിറ്റ് കിട്ടിയെന്നുമായി, ബാക്കിയുള്ളതൊട്ട് പോയി എന്നുള്ള തോന്നലുമില്ല. അപ്പോൾ ഓൾറെഡി 295ആയി. 115-ൽ പിയിലൊരു സപ്പോർട്ട് എടുത്തത് കൊണ്ടാണ് ഇവിടെ ചെറിയൊരു കറക്ഷൻ വരുന്നത്. 295 ഒരു 300, ഒരു 7ഓ 8ഓ പോയിന്റിൻ്റെ വ്യത്യാസമുള്ളൂ. മെജോറിറ്റി പോർഷൻ ബാക്കിയുള്ളതും കൂടെ കൊടുത്തിട്ട് ബാക്കിയുള്ളത് നമുക്ക് ഹോൾഡ് ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ പിയിൽ 115-ൽ സപ്പോർട്ട് എടുക്കുന്നുണ്ട്. ആ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോന്നു കഴിഞ്ഞാൽ 90, 82 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് MOVE ചെയ്യണേ. അപ്പോൾ നമ്മൾ 220-ലാണ് എടുത്തത്. കറക്റ്റ് 320 ചെല്ലുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് 100 പോയിൻ്റ് ഓൾമോസ്റ്റ് ആവണം. അപ്പോൾ നമ്മൾ ഏകദേശം ട്രിഗർ പ്രൈസിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ആ 115-ൽ സപ്പോർട്ടായത് കൊണ്ട് മാത്രമാണ് മാർക്കറ്റ് അങ്ങനെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്. ഇവിടെ മാക്സിമം സേഫ് ആയാലും കുഴപ്പമില്ല. 307 പോയിന്റിൻ്റെ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഒരു 7 പോയിന്റിൻ്റെ വ്യത്യാസമുള്ളൂ. ഇതൊരു പിൻബാറായിട്ട് ഫോം ചെയ്താൽ ഒരു ഇത്തിരി ഡേഞ്ചറാണ്. അപ്പോൾ മാക്സിമം നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോവിലേക്കൊക്കെ ട്രെയിൽ ചെയ്ത് വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇവിടെ നല്ല രീതിയിലൊരു കറക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്. ഒരൊറ്റ അടി 307-ലേക്ക് അടിക്കാം. ഒരു 5 പോയിന്റിൻ്റെ വ്യത്യാസം. എപ്പോഴും 2-ഓ 3-ഓ പോയിന്റ് ബഫർ സോൺ ഇട്ട് വെച്ചെന്ന് വെച്ചിട്ട് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. 303 ആയിട്ടുണ്ട്, 305 ആയിട്ടുണ്ട്, 305, 307 ടാർഗറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇവിടെ തീർന്നു എന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഇത് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ പിയുടേത് ഇനി വരാനുള്ളത് 90 82 ആണ് അടുത്ത സപ്പോർട്ട് സോണായിട്ടുള്ളത്. അപ്പോൾ മെജോറിറ്റി പോർഷൻ ഇവിടെ കൊടുക്കുക, ബാക്കിയുള്ളത് നിലവിലത്തെ ക്യാൻഡിലിൻ്റെ ലോവിലേക്ക് ട്രെയിൽ ചെയ്ത് വെച്ചിട്ട് ട്രേഡിങ് അവസാനിപ്പിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞത് RSIയുടെ ക്രോസ് ഓവർ നമ്മൾ 220-ലാണ് എൻട്രി എടുത്തത്. മാർക്കറ്റ് ഇന്ന് 100 പോയിന്റ് റൈഡ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഇന്നലത്തെ ട്രേഡ് എന്താണോ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. അപ്പോൾ ആദ്യം ഇന്നലെ സിയിൽ MOVE കിട്ടി, നേരെ പിയിലേക്ക് പോയി. ഇന്ന് പിയിൽ MOVE കിട്ടി, നേരെ സിയിലേക്ക് പോയി. ഈ മൂവ്മെൻറ്റ് ശരിക്കും ചെന്ന് റിജക്റ്റ് ചെയ്യേണ്ട ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 321 ആണ്. അപ്പോൾ എക്സാക്റ്റ് 100 പോയിൻറ്റ്സ് ആണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പം അതിൽ 80 പോയിൻ്റ് അടുത്ത് കിട്ടിയിട്ടുണ്ട്. RSI cross over ആവുന്നത് വരെ മേ ബി പോസിബിലിറ്റി ഉണ്ട്. അപ്പം അത് ഇനിയൊരു റിജക്ഷൻ 320 മേ ബി ഇവിടെ 80 പോയിന്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം 8,756 5000 രൂപ അടുത്ത് ഓൾറെഡി സിംഗിൾ ക്യാൻഡിലിൽ പ്രോഫിറ്റബിളാണ്. അപ്പം ഞാൻ ഇറങ്ങിയത് എവിടെയെന്നൊന്ന് ആലോചിക്കണം. ഞാൻ 250-ലാണ്, 50 പോയിന്റ്. ഞാൻ പറഞ്ഞത് ഇത് ഹോൾഡ് ചെയ്ത് 25,000 30,000 50,000 വരെ കിട്ടാനുള്ള പോസിബിലിറ്റി ഉള്ളതാണ്. പക്ഷേ നമുക്കതിൽ താല്പര്യമില്ല എന്നുള്ള കാര്യങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. 25,000 1 ലക്ഷത്തിൻ്റെ ഒന്നും PNL കാണിച്ചിട്ട് നമ്മൾ ഈ ഒരു ചാർട്ട് പഠിക്കാനോ അല്ലെങ്കിൽ ലൈവിലേക്കോ ആരും വരേണ്ടതായിട്ടില്ല. അന്നന്ന് അരിമേടിക്കാൻ താല്പര്യമുള്ളവർ മാത്രം ലൈവിലേക്ക് വന്നാൽ മതി എന്ന് പറയുന്നതിൻ്റെ റീസൺ. അതേപോലെ 21 പോയിന്റ് 10 പോയിന്റ് ലോക്ക് ചെയ്ത് വെച്ചിട്ട് മാക്സിമം അടുത്ത ക്രോസ് ഓവർ വരെ ഹോൾഡ് ചെയ്യുക എന്നുള്ളത് പറയുന്നതൊക്കെ ഇതിന് എക്സാമ്പിളായിട്ടുള്ള വീഡിയോസാണ്.
അപ്പോൾ 312-ലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. നമ്മളെടുത്തത് 210-ലാണ് എടുത്തത്. ഓൾറെഡി 100 പോയിന്റ്. അപ്പോൾ നമ്മൾ ഓൾറെഡി എന്ന് പറഞ്ഞിട്ടുണ്ട് 100 പോയിന്റിൻ്റെ റൈഡ് എന്തായാലും മാർക്കറ്റിൽ നിന്ന് ഉണ്ടാവും. അപ്പോൾ സിയിലും പിയിലേയും കൂടെ നോക്കിയാലും മതി. മാർക്കറ്റ് ആളുകളുടെ കംപ്ലീറ്റ് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ട് മാർക്കറ്റിൻ്റെ വഴിക്ക് പോകും. 10:30-ക്ക് ശേഷം 311-ലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. RSI ഇതുവരെ ക്രോസ് ഓവർ ആയിട്ടില്ല. അപ്പോൾ അടുത്ത ട്രിഗർ പ്രൈസ് എവിടെയാണ്? നമുക്ക് ഇതിൻ്റെ ഇടക്കുന്ന എവിടെന്നെങ്കിലും ഒരു ട്രിഗർ പ്രൈസും കൂടെ കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ടല്ലോ. 344 ഒരു ട്രിഗർ പ്രൈസ് ഉണ്ട്. പിന്നെയുള്ള ട്രിഗർ പ്രൈസ് എവിടെയാണ്? 389-ൽ ഒരു ട്രിഗർ പ്രൈസ് ഉണ്ട്. അപ്പോൾ നമുക്കിത് എന്ത് ചെയ്യാം, 2 മിനിറ്റിലേക്ക് ഒന്ന് ഷിഫ്റ്റ് ചെയ്യാം. 2 മിനിറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നോക്കിക്കേ, പക്ക എൻട്രി നേരെ പോയി ഇങ്ങനെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇത് ഗ്രീനിലേക്ക് കയറുന്നവരെ നമുക്ക് സമയമുണ്ട്. അപ്പോൾ ഈ PE കുറച്ചും കൂടെ ഡൗണായി അങ്ങോട്ട് വരും, 85-ലേക്ക് ഫാളാവും. അതെന്തും ആയിക്കോട്ടെ, നമ്മൾ വരച്ചിട്ട ലെവല്, നമ്മൾ ആവറേജ് ചെയ്ത പ്ലേസ് അവിടെ നിന്ന് 3 ലോട്ട് 210-ൽ നിന്ന് 310 വരെ 100 പോയിന്റ് എന്ന് പറയുമ്പോൾ 3 ലോട്ടിൽ 7500 രൂപ വെച്ചിട്ട് കണക്ക് കൂട്ടിയാലും ആവറേജ് 20,000 രൂപയാണ്. ഒരു ലോട്ട് എടുത്തു, ആവറേജ് ചെയ്തു, ലോങ് ഹോൾഡ് ചെയ്തു, 100 പോയിന്റ് പക്ക എടുത്താൽ 20,000 രൂപ കൂട്ടിയാൽ മതി. ഇങ്ങനെ ഒരു മാസത്തിൽ 4 ട്രേഡ് ചെയ്താൽ മതി, കൂടുതലൊന്നും ചെയ്യണ്ട. അപ്പം അത് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് പോകണം. ഇറങ്ങി കയറി ഇറങ്ങി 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 ഇറങ്ങിയൊക്കെ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഓക്കെയാണ്. ഹോൾഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴത്തുനിന്ന് എടുത്ത് ആവറേജ് ചെയ്യാം, ഡെഫിനറ്റ്ലി പ്രോഫിറ്റ് കിട്ടും എന്നുള്ളത് നമ്മൾ അത്ര ഉറപ്പിച്ച് പറഞ്ഞതാണ്. എന്നാൽ RSI cross over ആവട്ടെ, ക്രോസ് ഓവർ ആയിട്ട് നമുക്കൊരു തീരുമാനം എടുക്കാം. ഇത് ഇപ്പോൾ വളരെ സേഫായിട്ടുള്ള സോണാണ്. ഇവിടെ ഇറങ്ങണോ അല്ലെങ്കിൽ നമ്മൾ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോ ട്രെയിൽ ചെയ്ത് വെക്കാം. 286 290 294 ഒക്കെ ട്രെയിൽ ചെയ്ത് വെച്ചാലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ എടുത്തത് മുഴുവൻ RSI വരെ ക്രോസ് ഓവർ ചെയ്യാന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ മാനസികമായിട്ട് നമ്മളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം 307-ൽ മെജോറിറ്റി പോർഷൻ കൊടുക്കുക. ഇപ്പോൾ ഒരു 3 ലോട്ടാണെങ്കിൽ 2 ലോട്ട് കൊടുക്കുക, ബാക്കിയുള്ള ഒരു ലോട്ട് 280-ൽ ലോക്ക് ചെയ്ത് വെക്കുക. അടുത്ത ക്രോസ് ഓവർ ആ ഒരു വരെ ഹോൾഡ് ചെയ്യട്ടെ എന്ന് വിചാരിക്കുക. അപ്പോൾ 2 ലോട്ടിൽ നമുക്ക് 100 പോയിന്റ് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റിൽ അടിച്ചു പോയാലും നമുക്ക് വിഷയമില്ല. അത് അടുത്ത മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ 344. ഇതൊന്നും വേണ്ട, ഡിസിപ്ലിൻ ട്രേഡർ ആണോ 305-ൽ ഇറങ്ങാം, ആരും ചീത്ത പറയാൻ പോകുന്നില്ല. അപ്പോൾ ഇതിനകത്ത് ഏത് ഓപ്ഷൻ വേണമെന്നുള്ളത് ഡിപ്പെൻഡ്സ് അപ്പോൺ ഓരോരുത്തരുടെ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടാണ്.
അപ്പോൾ എനിവേ 22 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ലൈവ് വീഡിയോ എല്ലാം അവസാനിപ്പിക്കുന്നു. നമ്മൾ ചാർട്ടിനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, ഒന്നെങ്കിൽ 299 ഇല്ലെങ്കിൽ 307 നമ്മൾ ഇറങ്ങിക്കോളാം എന്ന് ചാർട്ടിനോട് നമ്മളൊരു വാക്ക് പറഞ്ഞതുകൊണ്ട് മാത്രം മാർക്കറ്റ് ഇവിടെ ഒന്നും തീർന്നിട്ടില്ല, ഇനിയും മുകളിലോട്ട് പോകാനായിട്ടുണ്ട്. ഇതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. നമ്മളുടെ ഡ്യൂട്ടി കഴിഞ്ഞു. സമയം 11:16 നമുക്കിനി 2:30 കാണാം. അപ്പോൾ ഇതിലെന്താ ചെയ്യാൻ പറ്റുന്നത്? 2 ലോട്ട് കൊടുക്കുക, ബാക്കി ഒരെണ്ണം 250-ൽ 280-ൽ ലോക്ക് ചെയ്തിട്ടിട്ട് ഇടക്കിടക്ക് വന്ന് നോക്കുക, ക്രോസ് ഓവർ ആയോ, ക്രോസ് ഓവർ ആയോ, ക്രോസ് ഓവർ ആയോ. ഒന്നെങ്കിൽ ക്രോസ് ഓവറിൽ മാക്സിമം 400 വരെ എടുക്കുക, അല്ലെങ്കിൽ 344 വരെ എടുക്കുക, ഇല്ലെങ്കിൽ 250-ൽ അടിച്ച് പൊക്കോട്ടെ, നമ്മൾ ഓൾമോസ്റ്റ് പ്രോഫിറ്റബിൾ ആണ്. എനിവേ ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ഒരുപാട് ആവറേജിങ് വീഡിയോ ആണ് ചെയ്തത്, പക്ഷേ ഇത് ഡയറക്ഷണൽ വ്യൂ ആണ്. നമുക്കതും ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അപ്പം ഇനി ഒരിക്കൽ കൂടി എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ ലോസൊക്കെ വന്നിട്ടുണ്ട്. സ്കാൽപ്പിങ് വരുമ്പോഴത്തേക്കും ചറപറ ചറപറ എക്സിറ്റൊക്കെ അടിക്കുന്നതിൻ്റെ ഗുണമാണ്. ക്ഷമയോടുകൂടി ഹോൾഡ് ചെയ്താൽ മാസീവ് പ്രോഫിറ്റാണ്. എങ്കിലും 1618 ഉണ്ട്, 1446 ഉണ്ട്, അതേപോലെ 2223 ഉണ്ട്, 1200 ഉണ്ട്, 500 വരെ ഉണ്ട്. നമ്മളെല്ലാവരും പരിഗണിക്കണം. അപ്പോൾ അതേപോലെ തന്നെ ഇനി പുറകെ വരാനായിട്ടുണ്ട്. അത് പുറകെ അവർ ഓൾറെഡി ഹോൾഡിംഗ് ഒക്കെയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ പേടിച്ച് നിൽക്കാതെ നമ്മുടെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. നമുക്ക് ഒരുമിച്ച് മുമ്പോട്ട് പോകാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ആശംസകൾ അറിയിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.